കാലാവധി തീരാറായപ്പോഴേക്കും നമ്മുടെ ശശീന്ദ്രൻ സാർ, നമ്മുടെ വനമന്ത്രി, അദ്ദേഹം പുതിയ പുതിയ പ്രസ്താവനകളുമായിട്ടൊക്കെ വന്നിരിക്കുകയാണ്. ഈ ഭയങ്കര വിഷയമുണ്ടാക്കുന്ന മൃഗങ്ങളെയൊക്കെ സൂവിൽ കൊണ്ടുവരണമെന്നാണ് അദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് നിയമസഭാ തിരഞ്ഞെടുപ്പ് വന്നു നിൽക്കുന്നത് കൊണ്ട് അദ്ദേഹം വാ തുറന്നതാണോ, അതോ അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്നും വികാരങ്ങൾ കൊണ്ട് പറഞ്ഞതാണോ?
ഒന്ന് ആലോചിക്കണം, കുറെ നാളായിട്ട് അദ്ദേഹം എവിടെയാന്ന് നമുക്ക് അറിയില്ലായിരുന്നു. ഈ സ്ത്രീ പീഡന പരാതികളൊക്കെ ഉണ്ടാവുന്ന കാലത്ത് അങ്ങനെ ഒരു സീസൺ വരുമ്പോ മുങ്ങുന്ന ഒരാളാണ് എ കെ ശശീന്ദ്രൻ. കാരണം നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. എല്ലാവരും ചോദിക്കും, ഇടതുപക്ഷത്തിന്റെ എ കെ ശശീന്ദ്രൻ ഇപ്പോഴും മന്ത്രിയല്ലേ എന്നെല്ലാവരും ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കുറെ നാളായിട്ട് മിണ്ടാതിരിക്കുമായിരുന്നു. നാട്ടിൽ ആരെ പാമ്പും പുലിയും ഒക്കെ പിടിച്ചാലും അദ്ദേഹം മിണ്ടാതിരിക്കുമായിരുന്നു. അപ്പൊ പെട്ടെന്ന് ഒരു ദിവസം പുള്ളി വന്നിട്ട്, ഞാനും രാഹുൽ ഒരുമിച്ചാണ് ആ വീഡിയോ കണ്ടത്, ഇങ്ങനെ ഹെഡ്സെറ്റ് വെച്ചിട്ട് വന്യജീവികളെ പിടിക്കുന്നിടത്തുനിന്ന് നമ്മൾ പിടിച്ചോണ്ട് വനസംരക്ഷണ സമിതിയിലാക്കും എന്നൊക്കെ പറയുന്ന വീഡിയോ നമ്മൾ കണ്ടു. ഇത്രയും നാൾ എവിടെയായിരുന്നു? നമ്മൾ കണ്ടു, പകുതി ഭക്ഷിച്ചൊക്കെ ആൾക്കാരെ വന്യജീവികൾ ആക്രമിച്ചൊക്കെ ഇടുന്നത് നമ്മൾ കണ്ടിരുന്നു. മൃതദേഹം പകുതിയൊക്കെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അന്നും ചർച്ച നടത്തുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു എന്ന് പറയുന്നു. അതിനുശേഷം വേറെ എന്തൊക്കെയോ ചെയ്യുന്നു. അവിടെ പോയി കുറച്ച് കാര്യങ്ങൾ ചെയ്യും, ഇവിടെ പോയി കുറച്ച് കാര്യങ്ങൾ ചെയ്യും. മറ്റേ അന്തവും കുന്തവും ഇല്ലാതെ ഓടിക്കൊണ്ടിരുന്ന എ കെ ശശീന്ദ്രൻ മിനിസ്റ്റർ ഇപ്പൊ ഒരിടത്ത് നിന്നിരിക്കുകയാണ്. എന്നിട്ടാണ് പറയുന്നത് ഇതുപോലെ ആക്രമകാരികളായ എവിടെ നിന്നും പിടികൂടുന്ന വന്യജീവികളെ എവിടെയെങ്കിലും കൊണ്ടാക്കും എന്നുള്ളത്. ഇത്രയും കാലം എവിടെയായിരുന്നു?
അല്ല, ഈ വന്യജീവികളെ എന്തിനാണ് സൂവിലേക്ക് കൊണ്ടുപോകുന്നത്? അതിന് നിയമ തടസ്സങ്ങളൊന്നും ഉണ്ടാകില്ലേ എന്നൊരു സൂചന ഇതില്ലേ?
ഈ പറയുന്നതൊക്കെ ചെയ്യുമെന്ന് രാഹുലിന് തോന്നുന്നുണ്ടോ? എന്തായാലും പോകാറായി, പോകുന്ന വഴിക്ക് എന്തേലും പറഞ്ഞിട്ട് പോ. നമ്മൾ പണ്ട് സ്കൂളിൽ നിന്നൊക്കെ തിരിച്ചു പോകുമ്പോ കൈ കിട്ടുന്നതായിട്ട് രണ്ടടി അടിച്ച് അവിടെ ഇവിടെയൊക്കെ പോയില്ലേ, അതുപോലെ പോകുന്ന വഴിക്ക് എന്തേലുമൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇതൊക്കെ അവിടെ ഇവിടെ ചെയ്ത് ചെയ്ത് പോന്നു.
കാരണം തീരാറായല്ലോ, ഇനി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നടപ്പാക്കിയാലും നടപ്പാക്കിയില്ലെങ്കിലും ആര് ചോദിക്കാൻ?
അതെ അതെ. ഇനി അടുത്ത കോൺഗ്രസിന്റെ സർക്കാർ അധികാരത്തിൽ വരുന്നു, ഏതെങ്കിലും വന്യജീവി പ്രശ്നം ഉണ്ടാകുന്നു, ഉണ്ടാകാതിരിക്കട്ടെ, ഉണ്ടാകുകയാണെങ്കിൽ അന്ന് പറയും, അന്ന് ഞാനൊരു പ്രഖ്യാപനം നടത്തിയതാ, ബൈറ്റ് കൊടുക്കും, അന്ന് ഞാനൊരു പ്രഖ്യാപനം നടത്തിയതാ, എന്നിട്ട് അവരല്ലേ അത് ചെയ്യാത്തത്, നിങ്ങൾ എന്തുകൊണ്ട് ചെയ്തില്ല എന്നുള്ള ചോദ്യം ഉന്നയിക്കും. അതിൽ പരം എന്ത് വർക്കാണ് ഇവർ ചെയ്യാൻ പോകുന്നത്?
അല്ല, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. വന്യജീവി ദുരന്തം എന്ന് പറയുന്നത് വലിയൊരു വിഷയമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പത്തനംതിട്ടയിൽ കൂട്ടത്തോടെ പോകുന്ന കാട്ടാനകൾ ഗ്രാമപ്രദേശങ്ങളിലാണ്.
തീർച്ചയായും
ഇപ്പോൾ പുലി ഇറങ്ങുന്ന നിത്യസംഭവങ്ങൾ, പന്നി കുത്തി ആക്സിഡന്റ് ഉണ്ടാകുന്ന വിഷയങ്ങൾ, ഓരോ ദിവസവും വന്യജീവി അക്രമങ്ങൾ കാരണം ജീവൻ പോകുന്ന ഓരോ മനുഷ്യരുടെയും വാർത്ത ഒരു പത്രത്തിന്റെ ഒരു കോളത്തിലെങ്കിലും ഉണ്ടാകുമെന്നതൊരു വലിയ വിഷയമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും കൃഷി നശിപ്പിക്കുന്ന വന്യജീവികൾ, കുരങ്ങന്മാരൊക്കെ നാട്ടിലിറങ്ങി നടക്കുകയാണ്, ആനകൾ, പുലി, കടുവ, എന്ത് ചെയ്യാനാണ് കേരളത്തിലെ ജനങ്ങൾ?
അതെ
വീട്ടിലിരുന്നാൽ തന്നെ പുലി പിടിച്ചോണ്ട് പോകുന്ന കാഴ്ച.
അതെ, സമാധാനമായി കിടന്നുറങ്ങാൻ കഴിയാത്ത സാഹചര്യവും ഇപ്പോൾ ഉണ്ട്. എന്നാലും ഇതിനെല്ലാം എല്ലാ കാലത്തും എനിക്ക് തോന്നുന്നു ഏറ്റവും അവസാനം വന്യജീവി ആക്രമണം ഉണ്ടായ ഒരു ജീവൻ നഷ്ടപ്പോ നഷ്ടപ്പെട്ടപ്പോഴും അദ്ദേഹം ചർച്ച നടത്തുകയാണ്, പരിഹാരം തേടുകയാണ്. ഈ മൃതദേഹവുമായി ഈ സ്വന്തക്കാരും വീട്ടുകാരും ഒക്കെ കൂടെ ഉപരോധം നടത്തുമ്പോൾ അവിടെ പോയി ഒരു പ്രശ്നം ഉണ്ടാക്കുന്നു, അവിടെ പോയി ഒരു ചർച്ചയൊക്കെ നടത്തുന്നു. എന്നാലും ശാശ്വതമായൊരു പരിഹാരം കാണാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ എന്നാൽ മിണ്ടാതിരിക്കുക, ഇത്തരം കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രങ്ങളുമായി തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് വരുന്നത് വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്.
അല്ല, എനിക്കൊന്ന് കോൺഗ്രസ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോ ഇവിടുന്ന് എം പിമാരുണ്ട്. എം പിമാരിൽ ആരോ ഒരാള് നിയമസഭ പാർലമെന്റിൽ ഇതേപ്പറ്റി സംസാരിക്കുന്നത് ഞാൻ ഇടയ്ക്ക് വെച്ച് കേട്ടിരുന്നു.
ഉം.
കേരളത്തിൽ ഇത്രത്തോളം വിഷയം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാകണമെന്നുള്ള വിഷയങ്ങൾ. ഇപ്പോ കേരളം ഇതുമായി കേന്ദ്രത്തോട് സംസാരിച്ചിട്ടില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
ഉം.
ഇപ്പോ കൃത്യമായി സംസാരിച്ച് പുതിയ പദ്ധതികൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിന് കൃത്യമായിട്ട് എന്തെങ്കിലും പോംവഴികൾ സൃഷ്ടിക്കാൻ കഴിയും. ഇപ്പൊ തമിഴ്നാട്ടിലൊക്കെ എന്താണ് നമുക്ക് കാണാൻ കഴിയുന്നത്? തമിഴ്നാട്ടിൽ ആഹാരമില്ലാതെ ആകുമ്പോഴാണ് ഇത്തരത്തിലുള്ള ജന്തുക്കളെല്ലാം നാട്ടിലേക്ക് ഇറങ്ങുന്നത്. അപ്പം അവിടെ ആഹാരം ഉണ്ടാക്കി കൊടുക്കാനും വെള്ളം ഉണ്ടാക്കി കൊടുക്കാനുമുള്ള സംവിധാനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പകുതി അത് അവിടെ തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
അതെ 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 ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നതിനേക്കാൾ ഉപരി കുറേയേറെ ഫാക്ടേഴ്സ് ആണ് ഇതിനുള്ളത്. ഇപ്പോൾ വനനശീകരണം തുടങ്ങിയ പല കാരണങ്ങളും ഇതിലുണ്ട്. ഇതിന് വ്യക്തമായൊരു പഠനം നടത്തണം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു കമ്മിറ്റി രൂപീകരിച്ച് ഇതിലൊരു കൃത്യമായ പഠനം നടത്തുക, എന്നിട്ട് എന്ത് ചെയ്യാൻ കഴിയും എന്നതിനെ പറ്റി ഒരു ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും.
അല്ലാതെ പെട്ടെന്ന് ഒരു ദിവസം വന്ന് ഹെഡ്സെറ്റ് എടുത്ത് വെച്ച് വന്ന് നിന്ന് രണ്ട് ഡയലോഗ് അടിച്ചതുകൊണ്ട് കഴിയുന്നില്ലല്ലോ.
അല്ല, ഞാൻ
ഇതൊരു വലിയ പ്രശ്നമാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഈ വന്യജീവി പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതെന്ന് പറയുന്നത് പാവപ്പെട്ട മനുഷ്യരെയാണ്. ഇപ്പോൾ കൊട്ടാരങ്ങളിൽ കയറി ആനകൾ ആക്രമിക്കുന്ന സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടില്ല. ഈ ചെറിയ കുടിലുകളിൽ താമസിക്കുന്ന, വനത്തിന്റെ സൈഡുകളിൽ താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യരെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ടാണ് പലർക്കും ഇതിലൊരു ഒരു അലംഭാവം നമ്മൾ കാണാറുള്ളത്.
വനത്തിന്റെ സൈഡല്ല, നാട്ടിൽ ഇതേവരെ ഒന്നുമില്ലാത്ത സ്ഥലങ്ങളിൽ. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ബാബാ സുരേഷുമായിട്ടൊരു ഇന്റർവ്യൂ ചെയ്തിരുന്നു. ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. കോഴിക്കോട് കോഴിക്കോട് പാമ്പുകളില്ലാത്തൊരു സ്ഥലമായിരുന്നു. ഇന്ന് ഏറ്റവും കൂടുതൽ പാമ്പ് കടിയേറ്റ് ആളുകൾ വരുന്നത് കോഴിക്കോടാണ്.
ഉം.
പാമ്പുകളില്ലാത്ത സ്ഥലങ്ങളിൽ ഇന്ന് പാമ്പുകൾ എങ്ങനെ വരുന്നു? ഇതിനെപ്പറ്റി കേരളം അന്വേഷിക്കേണ്ടതാണ്.
പഠനം നടത്തണം.
അതെ, പാമ്പുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പാമ്പ് കാരണം മരണപ്പെടുന്ന ആൾക്കാ ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പാമ്പുകളില്ലാത്ത സ്ഥലത്ത് ഒരു പാമ്പിനെ പോലും കാണാനില്ലാത്ത നഗരപ്രദേശങ്ങളിലൊക്കെ ഇന്ന് നിറയെ പാമ്പുകളാണ്. ഇതെല്ലാം എവിടെ നിന്ന് വരുന്നു? എനിക്ക് തോന്നുന്നു ഈ ഓരോ ആളുകളും വന്ന് പിടിച്ചിട്ട് പോകുന്ന റെസ്ക്യൂ ഓഫീസർ ഉണ്ടല്ലോ, അവര് നേരെ കൊണ്ടുവന്ന് എവിടെയെങ്കിലും ആ ഇവിടെ ആളും പേരും ഒന്നുമില്ല തുറന്നു വിട്ട് അങ്ങനെ ഉണ്ടാവുന്നതായിരിക്കാം ചിലപ്പോ. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ അന്വേഷിക്കണം. ഇപ്പോ ചില വന്യജീവി ഇപ്പോ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ തന്നെ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു.
ഉം. അതെ അതെ.
ഇപ്പോൾ അദ്ദേഹമാണ് ഈ പാമ്പുകളെ പിടിക്കാനുള്ള ഫോഴ്സ് ആ സമയത്ത് ട്രെയിനിങ് കൊടുക്കുന്ന മറ്റു കാര്യങ്ങളും ഇപ്പൊ അദ്ദേഹത്തെ തന്നെ ഒഴിവാക്കുന്ന ഒരു സാഹചര്യം ഇപ്പോ അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോ അതേപോലെ തന്നെ വന്യജീവികളുടെ കാര്യത്തിലാണെങ്കിൽ പോലും ഇതേ അവസ്ഥ തന്നെയാണ്. ഓരോ ഫോഴ്സുകളും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കും. എന്തിനാണെന്ന് ആർക്കും അറിയത്തില്ല. വെറുതെ ഉണ്ടാക്കി അവിടെ വെച്ചിട്ട് തുരുമ്പരിച്ചു പോകുന്നൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഈ മൃഗങ്ങളെയൊക്കെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ സെൻസറുകളും മറ്റു കാര്യങ്ങളും എല്ലാം സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇതിനൊന്നും കുറവുണ്ടാകുന്നില്ല. മൃഗങ്ങൾ കൂട്ടത്തോടെ കാട്ടിൽ നിന്നും നാട്ടിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്ന ആഹാരം തന്നെയാണ്. ചൂട് കൂടുന്ന സമയമാകുമ്പോഴത്തേക്കും മൃഗങ്ങൾക്ക് ആഹാരമില്ല, വെള്ളമില്ല, ഒന്നുമില്ലാതെ വരുമ്പോഴത്തേക്കും അത് അടുത്ത സ്ഥലം തേടി വരും.
ഉം. അതെ
അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിന് വേണ്ടുന്ന പ്രതിവിധികളാണ് കേരള സർക്കാർ ചെയ്യേണ്ടത്. തമിഴ്നാട് സർക്കാരിനൊക്കെ യഥാർത്ഥത്തിൽ കേരള സർക്കാർ കണ്ടുപഠിക്കണം. കേരളത്തെ പോലെ തന്നെ വനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സ്ഥലങ്ങൾ തമിഴ്നാട്ടിലുണ്ട്. അവിടെയൊക്കെ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ? ഇപ്പോൾ ജീപ്പിൽ എത്ര കോടി രൂപയാണെന്നറിയാമോ ഈ ഈ വന്യജീവി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ബഡ്ജറ്റിലൊക്കെ മാറ്റി വെക്കുന്നത്? ഈ തുകകൾ എന്ത് ചെയ്യുന്നു എന്ന് ഏതെങ്കിലും സാധാരണപ്പെട്ട ആളുകൾക്കറിയാമോ?
അതെ.
ആർക്കും അറിയില്ല.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ മാറി മാറി വരുന്ന എല്ലാ സർക്കാരുകളും ഈക്വലി ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു ഫാക്ടർ തന്നെയാണ് ഈ വന്യജീവി പ്രശ്നങ്ങൾ. ഇപ്പോൾ വയനാട്ടിലാണെങ്കിൽ വയനാട്ടിൽ ഏറ്റവും കൂടുതൽ സംഭവിക്കാറുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അവിടുത്തെ എം പി ആയ നമ്മുടെ രാഹുൽ ഗാന്ധിയോടും എല്ലാവരും ചോദിക്കുന്നുണ്ട്, അത് നമ്മളടക്കം ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഇതിനൊരു പരിഹാരമില്ല എന്നുള്ളത്.
ഉം.
അതിന്റെ എല്ലാം അവസാനം നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് പാവപ്പെട്ട മനുഷ്യരെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ടാണോ ഇത്തരത്തിൽ ഇതിൽ അലംഭാവം ഉണ്ടാകുന്നത്? ഇപ്പോൾ സിൽവർ ലൈനും അതും ഇതും ഒക്കെ നമ്മൾ തിരുവനന്തപുരം കാസർഗോഡ് യാത്ര ചെയ്യാൻ കോടികൾ ചെലവഴിക്കുന്ന ഈ മനുഷ്യർക്ക് വന്യജീവി സംരക്ഷണത്തിനും ഇതുപോലെയുള്ളൊരു ഒരു കോൺസെൻട്രേഷൻ കൊടുക്കാവുന്നതാണ്.
ഇത്
അത് വളരെ ബേസിക് ആയിട്ട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമല്ലേ?
ഇത് ഒരു എം എൽ എക്കോ എം പിക്കോ ഒന്നും തീരുമാനിക്കാൻ കഴിയുന്ന കാര്യമല്ല. അത് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് നടപ്പിലാക്കേണ്ട പദ്ധതികളാണ്.
അതെ.
അത് സംസ്ഥാന സർക്കാർ കേന്ദ്ര നേതൃത്വവുമായി കൂടിയാലോചിച്ച് അങ്ങനെ ചെയ്യേണ്ട പദ്ധതികളാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ. ഇതിന് മറ്റുള്ള എം പിമാർക്കാണെങ്കിലും എം എൽ എമാർക്കാണെങ്കിലും ചെയ്യാൻ കഴിയുന്നത് ഇതിനു വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തു കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇത് കൃത്യമായിട്ട് സംസ്ഥാന സർക്കാരാണ് ചെയ്യേണ്ടത്. അവസാന നാളിൽ വന്നിട്ട് ഇത്രയും നാളും ഈ ശശീന്ദ്രൻ അപ്പൂപ്പൻ എവിടെയായിരുന്നു? അപ്പൂപ്പൻ എവിടെയോ ഇരുന്ന് എന്തൊക്കെയോ പറയുന്നൊരു വീഡിയോ ഇപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കൂടെ കാണാം. സൂ ഉണ്ട്, അവിടെയൊക്കെ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം.
പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ രണ്ട് മാസം മുൻപൊക്കെ അദ്ദേഹം വാ തുറന്നിരുന്നെങ്കിൽ നാണം കെട്ടേനെ. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം വിഷയമൊക്കെ കത്തി നിന്ന സമയത്ത് എല്ലാവരും ചോദിച്ചിരുന്നില്ലേ, എ കെ ശശീന്ദ്രൻ ഇവിടെ മന്ത്രിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഡയറക്റ്റ് ബഹിരാകാശത്തായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഒരു ഒന്ന് തണുത്ത് രാഹുൽ മാങ്കൂട്ടം ഒന്ന് ശമനമായതിനു ശേഷം വരാമെന്നുള്ള രീതിയിലായിരിക്കാം ഇപ്പോൾ വന്നത്.
ഉം.